ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം 17, ശ്രദ്ധാത്രയ വിഭാഗയോഗം. ശ്ലോകം 1 മുതൽ 6 വരെ. ശ്ലോകം 1. അർജുന ഉവാച. യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ പറഞ്ഞു, ഹേ കൃഷ്ണ, ശാസ്ത്രവിധികൾ പാലിക്കാതെ പക്ഷേ ശ്രദ്ധയോടെ പൂജിക്കുന്നവരുടെ നിഷ്ഠ സാത്വികം, രാജസം, താമസം ഇതിൽ ഏതു വിഭാഗത്തിൽ പെടും? ശ്ലോകം 2. ശ്രീ ഭഗവാൻ ഉവാച. ത്രിവിധാ ഭവതി ശ്രദ്ധാ ദേഹിനാം സാ സ്വഭാവജാ സാത്വികീ രാജസീ ചൈവ താമസീ ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, മനുഷ്യരുടെ സ്വഭാവമനുസരിച്ച് മൂന്നു വിധം ശ്രദ്ധയുണ്ടാകുന്നു: സാത്വികം, രാജസം, താമസം. അതിനെക്കുറിച്ച് കേൾക്കുക. ശ്ലോകം 3. സത്വാനുരൂപാ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധ സയേവ സഹ. ഹേ അർജുന, അവരവരുടെ സംസ്കാരമനുസരിച്ച് എല്ലാവർക്കും ശ്രദ്ധയുണ്ടാകുന്നു. പുരുഷൻ ശ്രദ്ധാമയനെന്ന് പറയപ്പെടുന്നു. ഒരുവന്റെ ശ്രദ്ധ ഏതു തരത്തിലാണോ അവൻ അത് വിധത്തിൽ ആയിത്തീരുന്നു. ശ്ലോകം 4. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസാഃ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാഃ.
സാത്വിക ഗുണമുള്ളവർ ദേവന്മാരെ പൂജിക്കുന്നു. രാജസഗുണമുള്ളവർ യക്ഷന്മാരെയും രാക്ഷസന്മാരെയും പൂജിക്കുന്നു. താമസഗുണമുള്ളവരാവട്ടെ ഭൂതപ്രേതങ്ങളെ പൂജിക്കുന്നു. ശ്ലോകം 5. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോ ജനാഃ ദംഭാഹങ്കാര സംയുക്താഃ കാമരാഗബലാന്വിതാഃ. ശാസ്ത്രവിധിക്കനുസരിക്കാതെ തനിക്ക് തോന്നിയതുപോലെ ഘോര തപസ്സനുഷ്ഠിക്കുന്നവർ തന്നെക്കാൾ വലിയവനില്ല എന്ന അഹംഭാവത്തോടുകൂടി കാമം, രാഗം, ബലം എന്നിവയ്ക്ക് വശംവദരാകുന്നു. ശ്ലോകം 6. കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമം അചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുരനിശ്ചയാൻ. ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ സഹായിക്കുന്ന പഞ്ചഭൂത സമൂഹത്തെയും ദേഹത്തിൽ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന എന്നെയും കഠിന സാധനകളാൽ പീഡിപ്പിക്കുന്നവർ ആസുരഭാവക്കാരാണ് എന്ന് അറിയുക. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.